കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിക്കുന്ന സംസ്ഥാന നാടകോത്സവം ജനുവരി മുപ്പത്, മുപ്പത്തിയൊന്ന്, ഫെബ്രുവരി ഒന്ന് തീയതികളിലായി നടക്കും. തിരൂർ ടൗൺ ഹാളിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. ജനുവരി ഇരുപത്തിയൊൻപതിന് രാവിലെ നിലമ്പൂരിൽ നിന്നും കെ പി രമണൻ ജാഥ ക്യാപ്റ്റനായും ഡോക്ടർ കെ കെ ബാലചന്ദ്രൻ മാനേജറുമായി നാടകജ്യോതി പ്രയാണം ആരംഭിക്കും. നിലമ്പൂർ ആയിഷ ഉദ്ഘാടനം ചെയ്യും. മഞ്ചേരി, കരിക്കാട്, പെരിന്തൽമണ്ണ, കോട്ടയ്ക്കൽ, പൊന്നാനി എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകും. നാടകജ്യോതി തിരൂരിൽ എൻ പ്രമോദ്ദാസ് ഏറ്റുവാങ്ങും. ഇരുപത്തിയൊൻപതിന് വൈകുന്നേരം ആറ് മുപ്പതിന് തിരൂർ ടൗൺ ഹാളിൽ നാടകജ്വാല തെളിയിക്കും. മുപ്പതിന് രാവിലെ ഒഡീഷയിലെ പ്രശസ്ത നാടകകൃത്തും സംവിധായകനുമായ പ്രൊഫസർ കേശരഞ്ജൻ പ്രധാൻ നാടകോത്സവം ഉദ്ഘാടനം ചെയ്യും. മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷനാകും. സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ അധ്യക്ഷൻ ഡോക്ടർ ധർമ്മരാജ് അടാട്ട് മുഖ്യപ്രഭാഷണം നടത്തും. എം എൽ എമാരായ കുറുക്കോളി മൊയ്തീൻ, K T Jaleel, Tirur municipal chairman Ibrahim Haji, vice chairperson Sindhu Mangalassery, advocate Gafoor P Lillis, എഴുത്തുകാരായ ആലങ്കോട് ലീലാകൃഷ്ണൻ, P P Kunhikrishnan, doctor Hussain Randathani, Vallikkavu Mohandas, E P Gopalan, Gopinath Kozhikode, K V Sreeja, doctor Sangeetha Chenampully തുടങ്ങിയവർ പങ്കെടുക്കും. സമാപന സമ്മേളനം നടൻ സന്തോഷ് കീഴാറ്റൂർ ഉദ്ഘാടനം ചെയ്യും. നാടകോത്സവത്തോടനുബന്ധിച്ച് മലപ്പുറത്തിന്റെ നാടകങ്ങൾ, ദൃശ്യാവിഷ്കാരം, നാടക ചർച്ച, നവരസാഭിനയം, കലാപരിപാടികൾ, പ്രഭാഷണങ്ങൾ തുടങ്ങിയവയും അരങ്ങേറും.
സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ ശ്രദ്ധേയമായ ഒരു പരിപാടിയാണ് അഖില കേരള നാടക മത്സരം. നമ്മുടെ എല്ലാ ജില്ലയിൽ നിന്നുള്ള ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ഒരു നാടകം അത് സംസ്ഥാന അടിസ്ഥാനത്തിൽ ഒരിടത്ത് വെച്ചുകൊണ്ട് അവതരിപ്പിച്ച് മത്സരമായിട്ടാണ് സംഘടിപ്പിക്കാറുള്ളത്. ഇത് അഞ്ചാമത്തെ നാടകോത്സവമാണ് നമ്മുടെ ജില്ലയിൽ അരങ്ങേറാൻ വേണ്ടി പോകുന്നത്. ആദ്യം കൊല്ലത്തായിരുന്നു, പിന്നെ കാസർഗോഡ് ജില്ല, എറണാകുളം കഴിഞ്ഞ് പാലക്കാട് കഴിഞ്ഞിട്ട് നമ്മുടെ ജില്ലയിൽ ഈ വരുന്ന ഇരുപത്തി ഒമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, ഒന്ന് തീയതികളിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇരുപത്തി ഒമ്പതാം തീയതി നമ്മുടെ നാടക ജ്യോതിയുണ്ട്. നാടക ജ്യോതി പ്രയാണം ആരംഭിക്കുന്നത് നിലമ്പൂരിൽ നിന്നാണ്. നമ്മുടെ ജില്ലയിലെ നാടക പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഏറെ ശ്രദ്ധേയമായ ഒരു സ്ഥലമാണ് നിലമ്പൂർ. നിലമ്പൂർ ആയിഷയുടെ നാടാണ്. നിലമ്പൂർ ബാലന്റെയും അതുപോലെ തന്നെ ഇ കെ അയമുവിന്റെ ഒക്കെ നാടാണ്. കെ ടിയുടെ ഒക്കെ പഴയ തട്ടകമായിരുന്നു. അപ്പൊ അവിടുന്ന് പ്രയാണം ആരംഭിച്ച് നമ്മുടെ കരിക്കാട് ഒരു സ്വീകരണം കൊടുക്കുന്നുണ്ട്. നാടക ജ്യോതിയും അത്ലറ്റുകളുടെ കമ്മിറ്റിയുടെ വരും. പിന്നെ നമ്മള് കരി ഏറനാട് കഴിഞ്ഞ് പെരിന്തൽമണ്ണയിൽ ചെറുകാട് കോർണറിൽ വെച്ചുകൊണ്ട് ചെറുകാടിന്റെ നാടാണ്. പിന്നെ കോട്ടയ്ക്കലാണ് അടുത്ത സ്വീകരണം. കാരണം നമ്മുടെ ജില്ലയിലെ ആദ്യമായിട്ട് നാടക കമ്പനി ആരംഭിച്ചത് വൈദ്യരത്നം പി എസ് വാര്യരാണ്. പരമശിവ വിലാസം നാടക കമ്പനി, അവിടെ സ്വീകരണമുണ്ട്. അത് കഴിഞ്ഞ് ഇടശ്ശേരിയുടെ പൊന്നാനി സ്വീകരണം കഴിഞ്ഞ് നമ്മള് തിരൂരിലെ പൂങ്ങോട്ടുകുളത്ത് വാഹനങ്ങളുടെയും ആളുകൾ വലിയ അകമ്പടി സ്വീകരണം സ്വീകരിച്ചുകൊണ്ട് വാഗൺ ട്രാജഡി ഹാളിലാണ് നാടക ജ്യോതി തെളിയിക്കുന്നത്.
C Jayaprakash, K Moideen Koya, K P Sankaran, N Pramod Das, K S Rajesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Tirur.
വിദേശ രാജ്യങ്ങളിൽ മാത്രം കാണപ്പെടുന്ന മനുഷ്യനിർമ്മിതമായ വാട്ടർഫോൾസുമായി ഡി ജെ അമ്യൂസ്മെന്റ് ഒരുക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോ ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ കോട്ടയ്ക്കൽ പറമ്പിലങ്ങാടിയിൽ.
ദുബായ്, ചൈന എന്നിവിടങ്ങളിൽ തരംഗമായ മനുഷ്യനിർമ്മിതമായ സറിയൽ വെള്ളച്ചാട്ടം, നയാഗ്ര വെള്ളച്ചാട്ടം എന്നിവയാണ് കാണികൾക്ക് ദൃശ്യവിരുന്നായി ഒരുക്കിയിരിക്കുന്നത്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആസ്വാദ്യകരമായ അമ്യൂസ്മെന്റ് പാർക്ക്, വിവിധതരം റൈഡുകൾ, ഫുഡ് കോർട്ടുകൾ, വിവിധതരം എന്റർടൈൻമെന്റുകൾ, ഗെയിമുകൾ, ഫാമിലി ഗെയിമുകൾ. അൻപത് ദിവസം നീണ്ടുനിൽക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോയിൽ വൈകുന്നേരം മൂന്ന് മുതൽ രാത്രി ഒൻപത് വരെ പ്രവേശനം. ഈ ക്രിസ്മസും ന്യൂ ഇയറും ഒരുമിച്ചാഘോഷിക്കാം ഡി ജി അമ്യൂസ്മെന്റ് ഒരുക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോയ്ക്കൊപ്പം. രാജാസ് ഹൈസ്കൂളിനു സമീപം, പറമ്പിലങ്ങാടി, കോട്ടയ്ക്കൽ.